Hello guys, santhwanam രണ്ടാം ഭാഗം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ ബാലൻ നമ്മുടെ ശ്രീദേവി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നമ്മുടെ ദേവമംഗലത്ത് വന്ന് വൻ ഒരു പൊട്ടിത്തെറി തന്നെ നടത്തുന്നുണ്ട് അല്ലെ. എന്തായാലും നമ്മുടെ മീനാക്ഷിക്ക് നമ്മുടെ മിത്രയ്ക്കിട്ടാട്ടോ കണക്കിന് കൊടുക്കുന്നത്. നമ്മുടെ മിത്രയോട് പറഞ്ഞതനുസരിച്ചില്ലല്ലോ എന്ന് മാത്രം പറയുന്നുള്ളൂ. പക്ഷെ നമ്മുടെ മീനാക്ഷിയെ വറുചട്ടിയിലിട്ട് വറുത്തെടുത്ത് പൊരിച്ചെടുത്തു എന്ന് തന്നെ പറയാട്ടോ. അത്രയ്ക്ക് നീ കാലെടുത്ത് വെച്ചത് മുതലാണ് ഈ കുടുംബത്തിന്റെ നാശം തുടങ്ങിയത്, നീ അഹങ്കാരം പിടിച്ചവളാണെന്നൊക്കെ പറഞ്ഞ് കുറെ നമ്മുടെ മീനാക്ഷിയെ പറഞ്ഞു കൂട്ടുന്നുണ്ട്. ശേഷം നമ്മുടെ മീനാക്ഷി ആ സഹിക്കാനാവാതെ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിപ്പോകുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും അപ്പുറത്ത് അവിടെ നമ്മുടെ ആകാശം സമാധാനിപ്പിക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ ആകാശം നമ്മുടെ മീനാക്ഷിയോട് പറയുന്നുണ്ട്, ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല മീനാക്ഷി, ഇത് ഞാൻ അച്ഛനോട് ചോദിക്കുക തന്നെ ചെയ്യും എന്നും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മുടെ ആകാശം നമ്മുടെ ബാലനെതിരെ വരാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആകാശം മീനാക്ഷി മിക്കവാറും ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുന്ന ദൃശ്യങ്ങളായിരിക്കാം ചിലപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും അപ്പുറത്താണെങ്കിലും നമ്മുടെ ആര്യൻ എന്തായാലും അറിയും ശ്രീദേവിയാണ് ഇതൊക്കെ കൊളുത്തി കൊടുത്തതെന്നുള്ളൊരു കാര്യം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആര്യൻ നമ്മുടെ ശ്രീദേവി വെറുതെ വിടാനും സാധ്യതയില്ല അല്ലെ. എന്തായാലും നമ്മുടെ ആര്യൻ തന്നെ നമ്മുടെ ശ്രീദേവിക്കെതിരെ നല്ലൊരു പൊട്ടിത്തെറി നടത്തുന്ന കാഴ്ച തന്നെ കാണാനാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടം. അല്ലെങ്കിൽ മിത്ര, അല്ലെങ്കിൽ മീനാക്ഷി. നമ്മുടെ മീനാക്ഷിക്ക് എന്തായാലും മീനാക്ഷിക്കല്ല സോറി, നമ്മുടെ ശ്രീദേവിക്ക് എന്തായാലും വയറ് നിറച്ച് കിട്ടുന്ന ഒരു മുഹൂർത്തങ്ങൾ വേണം നമുക്ക് പ്രേക്ഷകർക്ക് അല്ലെ. ശ്രീദേവി എന്തായാലും ഭയങ്കര ഓവറായി പോകുന്നുണ്ടല്ലേ പ്രേക്ഷകർ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.